കിരീടാവകാശിയും സായുധ സേനയുടെ ഡെപ്യൂട്ടി സുപ്രീം കമാൻഡറും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa Bahrain നാവിക കപ്പലായ R B N S Khalid bin Ali Salman naval ബേസിൽ ഉദ്ഘാടനം ചെയ്തു. bahrain ഡിഫൻസ് ഫോഴ്സ് സ്ഥാപിതമായതിന്റെ അൻപത്തിയാറാം വാർഷികത്തെ തുടർന്നുള്ള ആഘോഷങ്ങളുടെ ഭാഗമായാണിത്. സായുധ സേനയുടെ പരമോന്നത കമാൻഡർ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയെ പ്രതിനിധീകരിച്ചാണ് സൽമാൻ രാജകുമാരൻ ചടങ്ങിൽ പങ്കെടുത്തത്. ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥരും ക്ഷണിക്കപ്പെട്ടവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
എട്ടാമത് bahrain ഫുഡ് ഫെസ്റ്റിവലിന് നാളെ തുടക്കമാകും. bahrain ടൂറിസം ആൻഡ് എക്സിബിഷൻ അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി എട്ട് മുതൽ ഇരുപത്തിനാല് വരെ ദിയാർ മുഹറക്കിലെ മറാസി ബഹ്റൈനിലാണ് മേള നടക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ നിന്നും പ്രാദേശിക തലത്തിൽ നിന്നുമുള്ള നൂറിലധികം റെസ്റ്റോറന്റുകൾ വൈവിധ്യമാർന്ന ഇനങ്ങളുമായി ഭക്ഷ്യമേളയിൽ പങ്കെടുക്കും. പതിനേഴ് ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ ലൈവ് ഷോകൾ ഉൾപ്പെടെ വിവിധ വിനോദ പരിപാടികൾ ഉണ്ടാകും. ബഹ്റൈനിൽ അനധികൃത taxi service നടത്തിയതിന് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേരെ അറസ്റ്റ് ചെയ്തതായി ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് അറിയിച്ചു. ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയത്തിൽ നിന്ന് ലൈസൻസ് നേടാതെയാണ് ഇവർ taxi service നടത്തിയത്. ടാക്സിയായി ഓടാൻ അനുമതിയില്ലാത്ത വാഹനങ്ങളും ഇവർ ഉപയോഗിച്ചിരുന്നു. മുൻകൂർ അനുമതിയില്ലാതെ അനധികൃത പൊതുഗതാഗത സേവനങ്ങൾ നൽകുന്ന വ്യക്തികൾക്ക് ആറുമാസം വരെ തടവോ ആയിരം ദിനാർ വരെ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയോ ശിക്ഷയായി ലഭിക്കും. ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെയും ഏകോപനത്തോടെയും എല്ലാ ഗവർണറേറ്റുകളിലും നിയമം നടപ്പാക്കുന്നത് തുടരുമെന്ന് ഡയറക്ടറേറ്റ് അറിയിച്ചു. ബഹ്റൈനിലെ Indian embassy digital fees collection kiosk അവതരിപ്പിച്ചു. Indian ambassador Vinod K Jacob kiosk ഉദ്ഘാടനം ചെയ്തു. I C I C bank, Sadad electronic payment system എന്നിവയുമായി സഹകരിച്ചാണ് എംബസി പരിസരത്ത് ഡിജിറ്റൽ ഫീസ് കളക്ഷൻ കിയോസ്ക് സ്ഥാപിച്ചത്. പാസ്പോർട്ട് പുതുക്കൽ, സാക്ഷ്യപ്പെടുത്തൽ, വിവാഹ രജിസ്ട്രേഷൻ, ജനന രജിസ്ട്രേഷൻ എന്നിവയുൾപ്പെടെയുള്ള വിവിധ സേവനങ്ങൾക്കായി ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ മുഖേന സൗകര്യപ്രദമായി പണമടയ്ക്കാൻ ഇതുവഴി സാധിക്കും. I C I C bank പശ്ചിമേഷ്യ Africa regional head Anil Dabge, Sadad electronic payment system C E O doctor Rifath Muhammad Kashif എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. World Malayali council family meet രണ്ടായിരത്തി ഇരുപത്തിനാല് തിത്തൈ തകതൈ ഫെബ്രുവരി ഒമ്പതിന് വെള്ളിയാഴ്ച കരാന ബീച്ച് പൂൾ ഗാർഡനിൽ നടക്കും. വ്യത്യസ്ത രീതിയിൽ ഡെസേർട്ട് സഫാരി, കുതിര സവാരി, sunset view and photography, fun and games, music and dance, camp fire എന്നിവ നടക്കും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ രാത്രി പത്ത് മുപ്പത് വരെയാണ് പരിപാടികൾ. കുട്ടികൾക്കും മുതിർന്നവർക്കും കുതിര സവാരി പരിചയപ്പെടുത്തും. തുടർന്ന് കുതിരസവാരി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കുറഞ്ഞ ചെലവിൽ ബഹ്റൈനിലെ പ്രശസ്തരായ ട്രെയിനികൾ നൽകും.
Young Olympia martial arts academy ഇന്റർനാഷണലിന്റെ രണ്ടാം ബ്ലാക്ക് ബെൽറ്റ് വിതരണ ചടങ്ങും പത്താം വാർഷികാഘോഷവും സിഞ്ച് അൽ അഹ്ലി സ്പോർട്സ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നു. bahrain പാർലമെന്റ് അംഗം ഡോക്ടർ ഹസൻ ഈദ് ബുഖമാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. എട്ടോളം രാജ്യങ്ങളിൽ നിന്നുള്ള എഴുപതിൽ പരം വിദ്യാർത്ഥികൾ ചടങ്ങിൽ പങ്കെടുത്തു. ബ്ലാക്ക് ബെൽറ്റ് നേടിയ എട്ട് വിദ്യാർത്ഥികൾക്കും മറ്റ് കളർ ബെൽറ്റ് നേടിയ വിദ്യാർത്ഥികൾക്കും bahrain കരാട്ടെ ഫെഡറേഷൻ മുഖ്യ പരിശീലകനും മുതിർന്ന അഡ്വൈസറുമായ മുഹമ്മദ് ലർബിയുടെ സാന്നിധ്യത്തിൽ ഷിഹാൻ നഹാസ് മാഹി സെൻസായി, നസീർ നാദാപുരം എന്നിവർ ബെൽറ്റ് സമ്മാനിച്ചു. പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ കരാട്ടെ ഡെമോൺസ്ട്രേഷനും കളരി ഡെമോൺസ്ട്രേഷനും നടന്നു. Indian School പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി യാത്രയയപ്പ് പരിപാടി സംഘടിപ്പിച്ചു. പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ തങ്ങളുടെ സീനിയേഴ്സിനായി വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, മറ്റു ഭരണസമിതി അംഗങ്ങൾ, principal V R Palaniswami, staff പ്രതിനിധി, വൈസ് പ്രിൻസിപ്പൽമാർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പരിപാടിയുടെ ഏകോപനം ഹെഡ് ടീച്ചർ റെജി വർഗീസിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ നിർവഹിച്ചു. പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി അനുമോദന പ്രസംഗം നടത്തി.